ആർ പി, അമേരിക്കൻ സൈന്യം ബലൂചിസ്ഥാനിൽ എത്തുന്നു അല്ലെങ്കിൽ എത്തി എന്നൊക്കെയുള്ള ചില കൺഫേംഡ് അല്ലാത്ത റിപ്പോർട്ടുകളുണ്ട്.
ഉം.
അവരുടെ ഒരു സൈനിക വിമാനം PAKISTAN ഇൽ എത്തിയിട്ടുണ്ട് എന്നേറെക്കുറെ ഉറപ്പിച്ചിട്ടുള്ള മട്ടുമാണ്.
അതെ അതെ, വലിയ വിമാനമാണ്,
അതെ, സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ ആണ്.
ഗ്ലോബ് മാസ്റ്റർ.
അതെ, അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഇവർ ബലൂചിസ്ഥാനിൽ എത്തുകയാണ്. ലക്ഷ്യം ബലൂചിസ്ഥാൻ വിമത പോരാളികളെ ഒതുക്കുകയാണ്. അങ്ങനെയെങ്കിൽ അമേരിക്കൻ സൈന്യം ഈ ഭാഗത്തേക്ക് അവരുടെ സാന്നിധ്യം അറിയിക്കുക, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്കെതിരെ അവർ തുറന്ന യുദ്ധം പ്രഖ്യാപിക്കുക, ഇതൊക്കെ ഇന്ത്യയെ ദോഷകരമായി ബാധിക്കില്ല? പ്രത്യേകിച്ചും ഇന്ത്യയാണ് ഈ നീക്കത്തിന് പിന്നിലെന്ന് PAKISTAN ആരോപിക്കുന്നുണ്ട്.
ഇന്ത്യയാണ് ഈ നീക്കത്തിന് പിന്നിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ബലൂചിസ്ഥാൻ ആർമിക്ക് പിന്നിൽ ഇന്ത്യയാണെന്നുള്ളത്.
അതെ,
ഇതിനകത്ത് രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ആദ്യം നിങ്ങൾ ചോദിച്ചത് അമേരിക്കൻ സൈന്യം PAKISTAN ഇൽ എത്തിയിട്ടുണ്ട്, കൺഫേംഡ് ആയിട്ട് യാതൊന്നും എത്തിയിട്ടില്ല. പക്ഷേ ഈ വലിയ വിമാനം വന്നതാണ് ഒരു പക്ഷേ ഇങ്ങനെ ഒരു വലിയ റൂമർ ട്രിഗർ ഓഫ് ചെയ്യാൻ സാധ്യത, അതിൻ്റെ കാരണമായിരിക്കണം ആ റൂമർ വന്നത്. പക്ഷേ ബലൂചിസ്ഥാൻ ഇപ്പോൾ അമേരിക്കയുടെ ഒരു ശ്രദ്ധാകേന്ദ്രമായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇടയ്ക്ക് പറയട്ടെ, ആദ്യമായിട്ടൊന്നും അല്ലല്ലോ PAKISTAN ഈ അമേരിക്കൻ സൈന്യം ഉണ്ടായിരുന്നത്. അപ്പോൾ താലിബാൻ ഇഷ്യൂ ഉണ്ടായിരുന്ന സമയത്ത്, അഫ്ഗാനിസ്ഥാൻ അധിനിവേശമൊക്കെ നടക്കുന്ന സമയത്തും ഒക്കെ അമേരിക്കൻ സൈന്യത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ ഭരണം പൂർണ്ണമായിട്ട് ഏറ്റെടുത്തോടുകൂടിയാണ് അമേരിക്കൻ സൈന്യത്തെ ആ ഭാഗത്തു നിന്ന് പിൻവലിച്ചു തുടങ്ങിയത്. അല്ലെങ്കിൽ കുറെ പേര് അവിടെ സാന്നിധ്യമില്ലാതായത്. അപ്പോൾ ആ സാന്നിധ്യം തിരിച്ചു വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്ര പുതിയ കാര്യമൊന്നുമല്ല. അപ്പൊ ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കാനേ പറ്റുള്ളൂ, എന്തുകൊണ്ടാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. അതിന് കാരണം അമേരിക്കയുടെ ഇപ്പോഴത്തെ ഭരണകൂടത്തിന്റെ ഒരു രീതികളും നയവുമാണ്. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അതായത് ട്രംപ് അധികാരം ഏറ്റെടുത്ത ശേഷം അദ്ദേഹം സംയുക്ത, നമ്മളിവിടെ സംയുക്ത പാർലമെന്റ് എന്നൊക്കെ പറയുന്ന പോലെ സെനറ്റിനെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ അഭിസംബോധന നടക്കുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കാബൂളിൽ നിന്ന് നിരവധി ആൾക്കാർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ? കാബൂൾ എയർപോർട്ടിലെ ആ എയർപോർട്ടിൽ ആ സമയത്തൊരു വലിയ സ്ഫോടനം ഉണ്ടായി, നിരവധി ആൾക്കാർ മരിച്ചു. അമേരിക്കയ്ക്ക് നേരിട്ട് നഷ്ടമൊന്നും ഉണ്ടായ സ്ഫോടനമല്ല. പക്ഷെ ആ സ്ഫോടനത്തിലെ ആളെ പിടിച്ചിരിക്കുന്നു. അത് PAKISTAN ആർമിയുടെ സഹായത്തോടാണ് പിടിച്ചിട്ടുള്ളത്. അതിൽ അസീം മുനീർ ഒരു വലിയ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് ഈ പ്രസിഡന്റ് ട്രംപ് അന്ന് പറഞ്ഞു. ആരും അത് ശ്രദ്ധിച്ചില്ല.
ചുമതല ഏറ്റെടുത്ത ഉടനെ
ചുമതല ഏറ്റെടുത്തോടനെ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഓഗസ്റ്റില് ഈ ബി എൽ എ എന്ന് പറയുന്ന ഈ ഓർഗനൈസേഷനെ അമേരിക്ക ടെറർ ഓർഗനൈസേഷനായിട്ട്, ആഗോള ഭീകര സംഘടനയായിട്ട് അതിനെ പ്രഖ്യാപിച്ചു. അങ്ങനെ ആഗോള ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ എത്രയോ ഭീകര സംഘടനകളുണ്ട്. ഇപ്പൊ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന ബലൂചിസ്ഥാൻ പോരാളികളുടെ സംഘടന, ആ സംഘടന ബലൂചിസ്ഥാന് പുറത്ത് അല്ലെങ്കിൽ PAKISTAN ന് പുറത്ത് ഒരു പ്രവർത്തനങ്ങളും നടത്തുന്ന സംഘടനയല്ല. ആഗോള ഇസ്ലാമിക തീവ്രവാദത്തെ പോലെ ലോകത്തിന് വലിയ ഭീഷണിയൊന്നുള്ള സംഘടനയല്ല. അവർക്ക് വേണ്ടത് അവരുടെ രാജ്യമാണ്. ഞങ്ങൾ PAKISTAN ന്റെ ഭാഗമല്ല, ചരിത്രപരമായിട്ട് ഞങ്ങൾ PAKISTAN ന്റെ ഭാഗമല്ല. ബലൂചിസ്ഥാനാണ് ഏറ്റവും കൂടുതൽ പ്രകൃതി വിഭവങ്ങളുള്ളത്. ഈ റെയർ എർത്ത് മെറ്റീരിയൽസ് എന്ന് പറയുന്ന വളരെ അപൂർവ ഇനത്തിൽ പെട്ടിട്ടുള്ള മെറ്റീരിയൽസും ഉള്ളത് ഈ പറയുന്ന ബലൂചിസ്ഥാനാണ്. ബലൂചിസ്ഥാനിൽ ആണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ധാതു നിക്ഷേപം ഉള്ളത് എന്ന് പറയുമ്പോൾ തന്നെ PAKISTAN ഇലെ തന്നെ ഏറ്റവും വലിയ പ്രവിശ്യകളിലൊന്നായ ബലൂചിസ്ഥാനാണ് ഏറ്റവും അണ്ടർ ഡെവലപ്ഡ്. ഈ കാശ് മുഴുവൻ പോകുന്നത് പാകിസ്ഥാനി പഞ്ചാബികളുടെ കയ്യിലേക്കാണ്. അവരാണ് രാജ്യം ഭരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വലിയ ഇംബാലൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനുവേണ്ടി ശ്രമിക്കുന്ന, പ്രവർത്തിക്കുന്ന, ഞങ്ങൾക്ക് സെപ്പറേറ്റ് ആവണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു സംഘടനയാണ് ബി എൽ എ. അവരെയാണ് ടെററിസ്റ്റ് ഓർഗനൈസേഷനായിട്ട് പ്രഖ്യാപിച്ചത്. ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇവിടെ പെഹൽഗാമിൽ തീവ്രവാദം, ഭീകരവാദം നടത്തി അല്ലെങ്കിൽ ഭീകരാക്രമണം നടത്തി ഹിന്ദുക്കളായ ടൂറിസ്റ്റുകളെ നോക്കി വെടിവെച്ചു വന്ന ടി ആർ എഫ് എന്നോ മറ്റോ പറയുന്ന നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു സംഘടനയെ കൂടി ഇവരങ്ങ് പ്രഖ്യാപിച്ചു. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു സംഘടനയില്ല. ആ അല്ലെങ്കിൽ ആ സംഘടന ഉണ്ടായത് ഈ ഒരു പെഹൽഗാം ആക്രമണത്തിന് വേണ്ടിയിട്ടാണ്. എന്തിനാണ്? അതൊരു മുന്നിൽ നിർത്തിയിരിക്കുന്ന ബിനാമിയാണ്. ഇതിന്റെ പുറകെ PAKISTAN സൈന്യവും, PAKISTAN സൈന്യം ഇത്രയും കാലം ഊട്ടി വളർത്തിയിട്ടുള്ള ജെയ്ഷെ മുഹമ്മദ് അല്ലെങ്കിൽ അതുപോലെയുള്ള സംഘടനകളൊക്കെ ഉണ്ട്. ഇവരാരും അല്ലാതെ ഞാൻ ഒരു പുതിയ സംഘടനയെ, അത് ബിനാമി ഏർപ്പാടാണ്, PAKISTAN സൈന്യത്തിന്റെ പരിപാടിയാണ്. അപ്പൊ ഇത് ബാലൻസ് ചെയ്തുകൊണ്ട് ഈ ഒരു കളിക്ക് america കൂട്ടു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതെന്തിനാണ് എന്ന ചോദ്യമാണ്. ഇത് ഭാരതത്തിന് ഭീഷണിയാവുമോ? ഡെഫിനറ്റായിട്ട് ഭീഷണിയാണ്. പക്ഷേ ഇത് ഭാരതത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ഇത് iran ഉമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം കൂടാണ്. PAKISTAN ഉം iran ഉം ഏതാണ്ട് നയൻ ഹൺഡ്രഡ് ആയ തൊള്ളായിരം കിലോമീറ്ററുകളുടെ ബോർഡറുണ്ട്, തൊള്ളായിരം കിലോമീറ്റേഴ്സ് ബോർഡറുണ്ട്. അപ്പോൾ iran എ america ടാർഗറ്റ് ചെയ്യുകയാണ്. iran ഇലെ ഭരണകൂടത്തെ അട്ടിമറിക്കാതെ america ഇനിയും പിന്മാറുന്ന പ്രശ്നമില്ല. അത് america യുടെ അത്യാവശ്യമാണ്. അത് ഡെഫിനറ്റായിട്ടും PAKISTAN അതിന് കൂട്ടുനിൽക്കാൻ PAKISTAN തയ്യാറായിട്ടുണ്ട്. ഇസ്ലാമിക ലോകത്ത് തന്നെ ഇത് PAKISTAN ന്റെ സ്ഥിതി വളരെ മോശമാക്കും, അതിപ്പോഴേ പറയാം. പക്ഷെ PAKISTAN ഇപ്പോഴത്തെ അവസരത്തിൽ ഇതിന് കൂട്ടുനിൽക്കുകയാണ്. അപ്പോൾ PAKISTAN എ സംബന്ധിച്ചിടത്തോളം india വിരോധം അവരുടെ മജ്ജയിലും മാംസത്തിലും രക്തത്തിലും ഉള്ളതാണ്. അപ്പൊ അവർ ഈ കൂട്ടുകെട്ടിനെ ഡെഫിനറ്റായിട്ടും ഭാരതത്തിനെതിരായിട്ടും പ്രഖ്യാപിക്കും, ഉപയോഗിക്കും. ഭാരതത്തെ ആക്രമിക്കാൻ അമേരിക്കൻ സഹായം ലഭിക്കുകയല്ലേ?
അതെ
അപ്പോൾ അത് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ വലിയ സാധ്യതയുണ്ട്. അപ്പൊ ഇത് എല്ലാ അർത്ഥത്തിലും നമുക്കും ദോഷമാണ്, iran പോലെയുള്ള രാജ്യങ്ങൾക്കും ദോഷമാണ്. അമേരിക്ക യഥാർത്ഥത്തിൽ PAKISTAN എ അല്ല യൂസ് ചെയ്യുന്നത്. അസീം മുനീർ എന്ന് പറയുന്ന പട്ടാള ഭരണാധികാരിയെ പ്രസിഡന്റ് ട്രംപ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ്, ആ വ്യക്തിയാണ് ഇത് യൂട്ടിലൈസ് ചെയ്യുന്നത്. അല്ല, ഞാൻ നോക്കിയിട്ട് ഇതൊരു വലിയ നയം മാറ്റം എന്നൊക്കെ പറയുന്ന ഒരു രാജ്യത്തിന്റെ നയം മാറുകയാണ്. ഒരു രാജ്യത്തിന്റെ നയം മാറണമെങ്കിൽ വലിയൊരു പ്രോസസ്സുണ്ട്.
അതെ
ഇതൊന്നുമില്ല. ഒരു സുപ്രഭാതത്തിൽ, അതായത് ഈ പ്രസിഡന്റ് ട്രംപ് തന്നെ നാലഞ്ച് വർഷം മുമ്പ് PAKISTAN എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കള്ളവും ചതിയുമാണ്, അവര് ഭീകരവാദത്തിന്റെ തൊട്ടിലാണ് എന്നൊക്കെ പറഞ്ഞ ആളാണ്. ഇയാൾ പെട്ടെന്ന് മാറും.
വിശ്വസിക്കാൻ
മറുവശത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. പ്രസിഡന്റ് ട്രംപിന്റെ പ്രസ്താവനകളിൽ അയാള് തുലനം ചെയ്ത് സംസാരിക്കുന്നത് അസീം മുനീറിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയാണ്. PAKISTAN എന്താ പ്രസിഡന്റ് ഇല്ലേ? PAKISTAN ന് പ്രൈം മിനിസ്റ്റർ ഇല്ലേ? ഇനി PAKISTAN എ ഇന്ത്യയെ ഏതർത്ഥത്തിലാണ് തുലനം ചെയ്യുന്നത്? വലിപ്പത്തിന്റെ കാര്യത്തിൽ, സാമ്പത്തിക ശക്തിയുടെ കാര്യത്തിൽ, ജനാധിപത്യത്തിന്റെ കാര്യത്തിൽ, നമ്മുടെ റിസോഴ്സസിന്റെ കാര്യത്തിൽ, നമ്മുടെ ശക്തി, സൈനിക ശക്തിയുടെ കാര്യത്തിൽ ഒന്നും PAKISTAN ആരാണ് ഇന്ത്യയുടെ മുമ്പിൽ? ഒന്നുമല്ല. പക്ഷെ ഈ പ്രസിഡന്റ് ട്രംപ് എന്ന് പറയുന്ന ഈ കുറുക്കൻ അസീം മുനീർ എന്ന പട്ടാള ഭരണാധികാരിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും തുലനം ചെയ്തുകൊണ്ടാണ് രണ്ടോ മൂന്നോ വട്ടം ഇപ്പോൾ സംസാരിച്ചത്. മറ്റേ യുദ്ധം നിർത്തിയത് ഞാനാന്ന് പറഞ്ഞപ്പോഴും അതാണ് ഉപയോഗിച്ചത്. അപ്പൊ ട്രംപിന് ഇതിനകത്തൊരു പദ്ധതിയുണ്ട്. ട്രംപിന്റെ ഈ പദ്ധതി എന്ന് പറയുന്നത് ഇറാനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്, പിന്നെ അയാളുടെ സ്വന്തം ബിസിനസ്സുമാണ്. അതും ഇതിനകത്തൊരു പ്രധാന പങ്കുവഹിക്കുന്ന ഒരു ഘടകമാണ്.
ഈ ഇറാനെ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ iran നേരത്തെ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ ആണവായുധങ്ങൾക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ല അമേരിക്കൻ ആക്രമണത്തിന് ശേഷം. അത് ശരിയാണെന്ന് വിചാരിക്കേണ്ടി വരുമല്ലേ വീണ്ടും ഇറാന്റെ പിന്നാലെ ഈ അമേരിക്ക പോകുമ്പോൾ?
ഇറാന്റെ പിന്നാലെ ഈ ഇറാന്റെ ആണവ ആയുധങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കണമെന്നൊന്നും ആയിരിക്കില്ല. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വളരെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളും വികാരങ്ങളുമാണ് അദ്ദേഹത്തെ ഈ അമേരിക്ക പോലെ ഒരു ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള രാജ്യത്തിന്റെ നയങ്ങൾ രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഒരു സ്വാധീനിക്കുന്ന ഘടകം. അങ്ങനെ പറയുമ്പോൾ തന്നെ അത് എന്തൊരു അപകടമാണെന്നറിയോ ലോകത്തിന്. ഇത് നമ്മളല്ല പറയുന്നത്, നമ്മളിവിടെ ഇരുന്നുകൊണ്ട് നമ്മളല്ല പറയുന്നത്. അമേരിക്കയിലെ തന്നെ നയതന്ത്രജ്ഞരെ, നേരത്തെ സർവീസിലുണ്ടായിരുന്നവര്, ഡെമോക്രാറ്റ്സ്, ഇവരെല്ലാം പറയുന്നത് ട്രംപിന്റെ ഈ ഭ്രാന്ത നയങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ താല്പര്യങ്ങളും ബിസിനസ് താല്പര്യങ്ങളും അദ്ദേഹത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങളും അദ്ദേഹത്തിന്റെ വികാരങ്ങളും വിചാരങ്ങളും അടിസ്ഥാനപ്പെടുത്തി രൂപീകരിക്കുന്നതാണ്. ഇപ്പൊ ഭാരതത്തിൽ നരേന്ദ്രമോദിക്ക് ആരോടെങ്കിലും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ എന്നാൽ അവനെ അങ്ങ് തകർത്തേക്കാന്ന് വിചാരിച്ച് ഇന്ത്യയുടെ പോളിസി മാറ്റാൻ പറ്റില്ല. കാരണം ഒരു പോളിസി മാറ്റണമെന്നുണ്ടെങ്കിൽ അതിനൊത്തിരി പ്രോസസ്സുണ്ട്. നയതന്ത്ര വിദഗ്ധന്മാർ സംസാരിക്കും, നമ്മുടെ ഡിപ്ലോമാറ്റിക് സർക്കിളിൽ പ്രധാനപ്പെട്ട ആൾക്കാർ തമ്മിൽ ചർച്ചകളുണ്ടാവും, മന്ത്രിമാരുമായിട്ട് ചർച്ചയുണ്ടാവും, ഉദ്യോഗസ്ഥ തലത്തിൽ ചർച്ചയുണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് നമ്മളൊരു തീരുമാനമെടുക്കുന്നത്. അപ്പോൾ ഇത് അങ്ങനെയൊന്നുമില്ല. അമേരിക്ക അങ്ങനെ തന്നെയാണ്, ജനാധിപത്യമാണ്. പക്ഷെ ഇപ്പൊ ട്രംപാണ് എല്ലാം തീരുമാനിക്കുന്നത്. അപ്പൊ അസീം മുനീറിനെ വിളിച്ച് രണ്ട് പ്രാവശ്യം, അതും വൈറ്റ് ഹൗസിന്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു പട്ടാള മേധാവിയെ വിളിച്ച് അമേരിക്കൻ പ്രസിഡന്റ് രണ്ടു പ്രാവശ്യം വിരുന്ന് കൊടുക്കുക. ഇതൊക്കെ ഭ്രാന്തമായ നീക്കങ്ങളാണ്. അപ്പൊ ഇതിന്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഊഹിക്കാനേ നമുക്ക് പറ്റുള്ളൂ.
ഈ റെയർ എർത്ത് മിനറൽസിൽ അമേരിക്ക വീണു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ എണ്ണ എന്ന് പറയുന്ന അത് ഇവിടെ മാത്രമായിട്ടുണ്ടാകും, ബലൂചിസ്ഥാനിൽ മാത്രമായി
നൂറ് ശതമാനം എന്നെനിക്ക് തോന്നുന്നില്ല കേട്ടോ, അത് തോന്നുന്നില്ല. റെയർ എർത്ത് മെറ്റീരിയൽസ് അതൊരു പ്രധാന കാര്യമാണ്. പിന്നെ അമേരിക്കയ്ക്ക് ഇപ്പോൾ ഒരു ബേസ് അവിടെ ശക്തമായ നിലയിൽ ഉണ്ടാകുക എന്ന് പറയുന്നത് അമേരിക്ക ഒട്ടും വേണ്ടാന്ന് വെക്കുന്ന ഒരു കാര്യമല്ല. പക്ഷെ ഇതിന്റെ പിന്നിൽ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കും. ഇപ്പൊ ബിറ്റ് കോയിൻ ബിസിനസിന്റെ കാര്യമൊക്കെ പലരും പറയുന്നുണ്ട്, ഒരുപക്ഷെ അതൊക്കെ ശരിയായിരിക്കാം. ഇതിനെന്തായാലും ട്രംപിന്റെ ഫാമിലി ബിസിനസ്സുമായിട്ട് ഈ ബന്ധമുണ്ട്, ബലൂചിസ്ഥാൻ ബന്ധമുണ്ട്, അതിനകത്ത് ഒരു സംശയമില്ല.
ബന്ധം.
പിന്നെ രണ്ടാമത്, അമേരിക്കൻ സൈന്യം വന്നോ അവിടെ ഉണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചില്ലേ? അങ്ങനെ അമേരിക്കൻ സൈന്യം എന്തെങ്കിലും ചെറിയൊരു ബേസ് എങ്കിലും അവിടെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നൂറുകണക്കിന് അമേരിക്കൻ സി ഐ എ ഉദ്യോഗസ്ഥന്മാരവിടെ ഉണ്ടാവും, ഒരു സംശയവും വേണ്ട. അവർ വന്ന് ഗ്രൗണ്ട് സ്റ്റഡിയൊക്കെ നടത്തി അവരവരുടെ സ്വാധീനം ഉറപ്പിച്ച ശേഷം മാത്രമായിരിക്കും മറ്റൊരു പട്ടാള നീക്കത്തിലേക്ക് നീങ്ങാൻ സാധ്യത. ഇത് നോർമൽ കാര്യത്തിൽ, ഇതിപ്പോ ട്രംപ് ആയതുകൊണ്ട് എന്താ സംഭവിക്കാന്ന് നമുക്കറിയില്ല, പക്ഷെ ഇതുണ്ടാവും. പിന്നെ ഇതിനോട് ചേർത്ത് വായിക്കേണ്ട വേറൊരു കാര്യമുണ്ട് കുമാറെ, നിങ്ങളത് ഓർക്കുന്നുണ്ടോ എന്നറിയില്ല. അതായത് ഈ കിരാന ഹിൽസിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നമ്മൾ നടത്തിയ ആക്രമണം, അത് നമ്മളങ്ങ് ചുമ്മാതെ ആക്രമിച്ചൊന്നുമല്ല, നമ്മൾ വളരെ വ്യക്തമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് തന്നെയാണ് ആക്രമിച്ചത്. എവിടെ കൊള്ളണം എവിടെ കൊള്ളരുത് എന്ന് ഒരു മുന്നറിയിപ്പായിരുന്നു. പക്ഷേ ഒരു സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട് ആ സമയത്ത് വന്നിരുന്നു. ഇപ്പൊ ആ റിപ്പോർട്ട് നോക്കിയാൽ നെറ്റി കാണുന്നില്ല. അതായത് ഒരു സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട് അക്കാലത്ത് വന്നത് ഈ ഇന്ത്യൻ ആക്രമണത്തിൽ അവിടെ കുറച്ച് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ ഇപ്പം ഇന്ത്യൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭീകര ഇസ്ലാമിക ഭീകരരുടെ മുഴുവൻ പേരുകൾ വന്നിട്ടുണ്ട്. പട്ടാളക്കാർ കുറെ പേര് കൊല്ലപ്പെട്ടത് അതും pakistan ഇപ്പൊ സമ്മതിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊക്കെ മാറ്റിവെച്ചാൽ കിരാന ഹിൽസിലെ കൊല്ലപ്പെട്ട കുറച്ചു പേരുണ്ട് എന്ന് ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് പ്രകാരം പറയുന്നത് അത് മുഴുവൻ പാകിസ്ഥാനികളല്ല എന്നാണ്. ചില വിദേശ പൗരന്മാരും ടെക്നീഷ്യൻസായിട്ട് അല്ലെങ്കിൽ ഈ ഇതിൻ്റെ റിസർച്ചുമായി ബന്ധപ്പെട്ടുള്ളവരെ ആരൊക്കെയോ കൊല്ലപ്പെട്ടു എന്ന് ഒരു റിപ്പോർട്ട് അന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ റിപ്പോർട്ട് നോക്കിയിട്ട് നെറ്റിൽ നിന്ന് അത് കംപ്ലീറ്റ് റിമൂവ് ചെയ്താ കാണുന്നത്. അപ്പോൾ ഇങ്ങനൊരു റിപ്പോർട്ടുണ്ട്. ഇതിൽ അമേരിക്കക്കാരുണ്ടായിരുന്നു എന്ന് സ്ഥിരീകരിക്കാത്ത ഒരു സൂചനയായിരുന്നു അന്ന് ആ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് വളരെ സീരിയസ് ആയ കാര്യമാണ്.
ഈ
നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഭാരതത്തിനെതിരെയും ഇത് എപ്പോൾ വേണമെങ്കിലും തിരിയാം.
ഇനിയൊരു ഭീകരാക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ തുടരും എന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചിരുന്നതാണ്.
എക്സാക്ട്ലി, അതെ അതെ.
അതിനൊരു തടസ്സമാവോ, ഇനിയൊരു ഭീഷണിയാവുമോ?
തടസ്സം എന്നുള്ള പ്രശ്നമേ ഉദിക്കുന്നില്ല. നമ്മൾ ഈ പറയുന്ന പോലെ ട്വന്റി സിക്സ് ഇലവൻ മുംബൈ ഭീകരാക്രമണമൊക്കെ ഉണ്ടായപ്പോൾ കരഞ്ഞുകൊണ്ടിരുന്ന പോലെ അല്ല നമ്മൾ ഈ ഇരിക്കാൻ പോകുന്നത്. നമ്മൾ തീർച്ചയായിട്ടും തിരിച്ചടി കൊടുക്കും, അതിന് ഒരു സംശയമില്ല. ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ കോൾ ഓഫ് ചെയ്തിട്ടില്ല, ഇതുവരെ കോൾ ഓഫ് ചെയ്തിട്ടില്ല. പക്ഷേ ഡെഫിനറ്റായിട്ടും അമേരിക്കയുടെ ഒരു കൂടുതൽ സഹായം, പിന്തുണ PAKISTAN ന് കിട്ടും ഈ ഒരു വിഷയത്തിൽ. പക്ഷെ അപ്പം മറുവശമുണ്ട്. അമേ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ചൈനയാണ് PAKISTAN എ സഹായിച്ചിരുന്നത്. ഇപ്രാവശ്യം അതത്ര സുഗമമാവണമെന്നില്ല. കാരണം ചൈനയും PAKISTAN ഉം തമ്മിൽ വർഷങ്ങൾക്കിടയിൽ ഏറ്റവും മോശമായ അവസ്ഥയിലാണ് ഇപ്പോൾ അവരുടെ ബന്ധം. ചൈന പ്രോജക്റ്റിൽ നിന്ന് പിന്മാറിയതുമൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ചൈനയിൽ നിന്ന് കിട്ടണമെന്നില്ല, അമേരിക്കയിൽ നിന്ന് പക്ഷെ സഹായം ഉണ്ടാവാൻ നല്ല സാധ്യതയുണ്ട്. എന്തായാലും നമ്മൾ PAKISTAN എ ഉപയോഗിച്ച് അമേരിക്ക നടത്തുന്ന ഈ നീക്കങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് ഭീഷണി iran ആണ് കൂടുതൽ സാധ്യത. പക്ഷെ ഭാരതത്തിന് ഒരിക്കലും കണ്ണടച്ചിരിക്കാൻ പറ്റില്ല. കാരണം അതുപോലെ ഒരു അൺപ്രഡിക്റ്റബിളായിട്ട് നമുക്ക് ഒരു തരത്തിലും വിശ്വസിക്കാനും പറ്റില്ല, ഒരു തരത്തിലും നമുക്ക് പ്രവചിക്കാനും പറ്റാത്ത ഒരു ഭ്രാന്തൻ നയമാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ നേതൃത്വത്തിൽ ഇപ്പം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആരൊക്കെ എവിടൊക്കെ വെട്ടു വീഴും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, അസീം മുനീറിനെയാണ് PAKISTAN ന്റെ ഭരണാധികാരിയായിട്ടും വക്താവായിട്ടും അമേരിക്കൻ ജനാധിപത്യ ഭരണകൂടം ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു വലിയ അശ്ലീലമായ ഒരു പ്രവൃത്തി കൂടി ഇതിനിടയിലുണ്ട്.
അമേരിക്ക എന്തായാലും അമേരിക്കൻ സൈന്യത്തിന്റെ സാന്നിധ്യം ഇതിനു മുമ്പും PAKISTAN ഇൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ റിപ്പോർട്ടുകൾ ശരിയാവും, കേൾക്കുന്നത് ശരിയാണ് എങ്കിൽ തീർച്ചയായും ഇത്തവണത്തെ ഈ സാന്നിധ്യം ഒരല്പം ഇന്ത്യക്ക് കൂടി ആശങ്ക നൽകുന്നതുമാണ്. നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.